മട്ടന്നൂർ കൊതേരി ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ റമദാൻ പ്രഭാഷണത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായി കൊതേരി ജുമാ മസ്ജിദിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുന്ന പ്രഭാഷണം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ശിഹാബ് തങ്ങൾ relief cell president PK Ayub Haji അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം റമദാൻ പ്രഭാഷണം നടത്തി. General secretary Shuhaib Kotheri, PKC Muhammad Haji, Basheer Haji Palayode, Rafeeq Maulavi, Abdul Rasheed, M Usman, PA Sharafuddin, CV Muhammad Shameer, Mustafa Chooriyot, KP Rashid, D Abdul Azeez Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. 23, 24 തീയതികളിൽ ഉസ്താദ് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം റമദാൻ പ്രഭാഷണം നടത്തും. വിവിധ ദിവസങ്ങളിലായി അബ്ദുറഹ്മാൻ കല്ലായി, അബ്ദുൽ കരീം ചേലേരി, അൻസാരി തില്ലങ്കേരി, EP Shamsuddin, Maniyampally Abootty Haji തുടങ്ങിയവർ വിശിഷ്ടാതിഥികളാകും. 24-ന് വൈകിട്ട് 4 മണിക്ക് റമദാൻ കിറ്റ് വിതരണവും പൊതുയോഗവും നടക്കും.
ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ അഭിമാനകരമായ 14 വർഷം പൂർത്തീകരിക്കപ്പെടുന്ന ഈ ദിനത്തിൽ റമദാൻ പ്രഭാഷണം ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളെയും നീണ്ടു നിൽക്കപ്പെടുന്ന 3 ദിവസത്തെ റമദാന്റെ പ്രഭാഷണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുഗ്രഹീതമായ ഒരു മാസമാണ് ഷഹ്റു റമദാൻ. നമുക്കറിയാം, ഒരാത്മ സംസ്കരണത്തിന്റെയും ഹൃദയത്തിന് ആത്മശാന്തി ലഭിക്കപ്പെടുകയും ചെയ്യുന്ന ഏറെ പുണ്യമുള്ള ദിനരാത്രങ്ങളാണ് ഈ വിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ദിവസങ്ങൾ.